കൊച്ചിയിലെ വിദേശ വിദ്യാഭ്യാസ തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. മുൻ ഫിനാൻസ് ഓഫീസറായ സുജിത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതിന് കമ്പനിയിലെ ചില ഉദ്യോഗസ്ഥരും അസോസിയേറ്റുകളും കൂട്ടുനിന്നു. കേസുമായി ബന്ധപ്പെട്ട് സുജിത്തിന്റെ കൂട്ടുപ്രതികളെയും പൂട്ടാനാണ് പോലീസ് നീക്കം. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാണ്. എംപയർ ഓവർസീസ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിന്റെ മൂന്നര കോടി രൂപ തട്ടിയെടുത്ത കേസിലാണ് നടപടി.
വിദേശ വിദ്യാഭ്യാസ തൊഴിൽ സ്ഥാപനത്തിലെ പണം തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ സുജിത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തട്ടിപ്പ് നടത്തി വരികയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് കമ്പനിയിലെ ചില ഉദ്യോഗസ്ഥരും അസോസിയേറ്റുകളും കൂട്ടുനിന്നതിനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രേഖകളിൽ കൃത്രിമം കാണിച്ച് കമ്പനിക്ക് വരുമാനമില്ലെന്ന് കാട്ടിയായിരുന്നു തട്ടിപ്പ്. ഓഡിറ്റ് റിപ്പോർട്ടുകളും ബാങ്ക് ഇടപാടുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ കമ്പനിയിലെ ചില ഉദ്യോഗസ്ഥർ രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസും പോലീസ് ശേഖരിച്ചു. കമ്പനിയുമായി സഹകരിച്ചിരുന്നവരും തട്ടിപ്പിന് കൂട്ടുനിന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഇവരുടെയെല്ലാം അക്കൗണ്ടുകളിലേക്ക് വലിയ തോതിൽ സുജിത് പണമയച്ചിരുന്നു. തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ പിടിയിലാകുമെന്ന് മനസ്സിലാക്കിയ സുജിത് മാനേജ്മെന്റിനോട് തുറന്ന് സമ്മതിക്കുകയും പണം തിരികെ നൽകാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതും നടന്നില്ല. ഇതിനെ തുടർന്നാണ് സ്ഥാപന ഉടമ പോലീസിൽ പരാതി നൽകിയത്. നിലവിൽ സുജിത് ഉൾപ്പെടെ പതിമൂന്ന് പ്രതികളാണ് കേസിലുള്ളത്. പ്രതികളിൽ ചിലർ അടുത്തിടെ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ അതിക്രമിച്ചു കയറി രേഖകൾ കവർച്ച ചെയ്യാൻ ശ്രമിച്ചു. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് എറണാകുളം സൗത്ത് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സുജിത്തിന് പുറമെ ഇയാളുടെ സുഹൃത്തും പ്രതികളുമായ കിഷോർ കുമാർ, പ്രഭിത, ഗോഡ്സൺ ദേവസി, കൊച്ചുസ് ബിജിൻ, റനീഷ് ഗോവിന്ദ്, നിത്വന സുരേഷ്, ശ്രുതി, ഋതു, ഷൈന, വിജയകുമാരി എന്നിവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. News eighteen Kochi.